മണിയൻ എന്ന് പറഞ്ഞാൽ വെറും ചക്ക അല്ല നല്ല ഒന്നാം തരം പോണം കണ്ണത്താ ദൂരത്തോളം വേമ്പനാട്ടുകായൽ ഇങ്ങനെ എൻറെ അമ്മാവ ഈ കുട്ടനാട്ടിൽ വേല ജീവിക്കാൻ ചങ്കുറപ്പുള്ള ഒരാണിന് വേമ്പനാട്ട് കായൽ മതി അതിനകത്തുണ്ടല്ലോ ജീവിക്കാനുള്ള വക പിന്നെ എന്തിനു ഗൾഫിൽ പോണം ആ പറഞ്ഞത് ശരിയാണോ അവൾ അച്ഛനും അമ്മയും മരിച്ച പിന്നെ പടുത്ത നിർത്തി ആലപ്പുഴയിലെ വീട്ടിലെ കുശിനിയായിരുന്നു ആറേഴ് കൊല്ലം അത് അറബിയുടെ കഴിഞ്ഞിക്ക് മാമച്ച വിട്ടത് അതും അടുത്ത് വിളിച്ചതല്ല പോലോ ഒരു പണി അറിയാൻ വിളിച്ചതാ രണ്ടുപേർക്കും ഒരു പണിയായിക്കോട്ടെ കരുതി മണിയനെ ജലജക്ക് എന്നാ പിന്നെ ഇവര് രണ്ടുപേരും അകത്തു പോയി ഭാവി കാര്യങ്ങൾ സംസാരിക്കട്ടെ നമുക്ക് പുറത്തിരിക്കാം അയ്യോ നിന്റെ സോളാർ പാനലും ഇവിടെ വെക്കരുത് എന്നെ ശരിക്കും ഇഷ്ടായോ ഇഷ്ടായി ശരിക്കും ഇഷ്ടായി എനിക്കും ഇഷ്ടായി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്താ വരൂ ഞാൻ കഴിക്കാത്തോണ്ട് ചോദിക്കും എന്തായിരുന്നു അകത്ത് ഇവൻ ഇത്ര ധൃതി പിടിച്ചിരിക്കാണെന്ന് ഞാൻ അറിഞ്ഞില്ല പേടിക്കണ്ട പരിഹാരം ഉണ്ടാക്കാം എന്തിനും ബന്ധുക്കൾ ഉണ്ടായിട്ട് വേണ്ട വിരുന്നുകാരൻ ഇവന്മാരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഞാന

അതിന്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ ഇവരുടെ ബോട്ടിൽ പോകുന്നു അത്ര തന്നെ കാശിന്റെ കാര്യം പറയുമ്പോ അവന്റെ ഒരു കരച്ചില് കണ്ടു ഇതാവുമ്പോഴേ ചോദിക്കണത് കിട്ടും അത് മാത്രമല്ല സിനിമയിൽ ഒരു അവസരം കിട്ടിയോ നമ്മൾ പറഞ്ഞു കൊടുക്ക് കൊടുക്കനോട് വിളിച്ചു ചോദിക്കാതെ അമ്മ പോവാന്ന് വാക്ക് കൊടുത്താ അമ്മ പോവരും ഞാൻ വരത്തില്ല ഇവന്മാരൊക്കെ ഇതുവരെ എവിടെയായിരുന്നു ഹൗസ് ബോട്ടിൽ ഡാൻസ് ചെയ്ത് പത്ത് കാശുണ്ടാക്കാൻ എനിക്കൊരു വഴികാട്ടി തന്നത് ഗോപന ഇന്നയൊക്കെ ഗസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയേ പറ്റൂ

അല്ലാതെ അമ്മ സമ്മതിക്കില്ല ഇതുവരെ ഓട്ടോ ഒന്നും ആയിട്ടില്ല അല്ലേ നോക്കട്ടെ ഞാൻ വിളിക്കാം എളുപ്പം വിളിക്കണേ ആ ശരി ശരി എന്നാ പറഞ്ഞു ഒരു മീറ്റിങ്ങില ഇപ്പൊ വിളിക്കുറത്ത് കിടന്ന് കയറി പൊട്ടിക്കുക എന്നാ പറയണം വരാൻ പറ്റത്തില്ല എന്ന് ചെന്ന് പറ അപ്പൊ അവിടെ ഡാൻസ് ഉണ്ടാവുമോ ഉണ്ടാവും ഉറപ്പാണോ ഹലോ ആ ഗസ്റ്റ് ഉണ്ട് വൈകിട്ട് ഞാൻ വിമല ചേച്ചിയുടെ വീട്ടിലുണ്ടാവും ഇന്ന് ശരി ശരി ഞാൻ ഞാൻ അങ്ങോട്ട് വരാം പോയി പറയട്ടെ നിനക്കെന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് നിന്റെ അമ്മ പറയുന്നത് അവക്കതിൽ നല്ല വേവലാതിയുണ്ട് ഉണ്ട് മാറ്റം ഉണ്ടെന്നോ എനിക്കോ നോക്കിക്കേ എന്റെ കണ്ണിലേക്ക് നോക്കിക്കേ ഈ പെണ്ണിന്റെ ഒരു കാര്യം ആ ഗോപനെത്തി എടി ഞാനും കൂടെ വരാ നിന്നെ തനിച്ച് വിട്ടിരുന്ന നിന്റെ അമ്മ അറിഞ്ഞ കുരേഷന്റെ ബോട്ടിലായിരുന്നു ഞാൻ ഒറ്റയ്ക്ക് ഒറ്റക്ക് അതൊന്നും വേണ്ട ചേച്ചി പിള്ളേരെ ഇവളെ നേരത്തെ എത്തിച്ചേക്കണേ ഇന്ന് രാത്രി ഇവളെ നോക്കണ്ട ചുമതല എനിക്കാ ദേവമ്മ രാവിലത്തെ ബോട്ടിനെ വരൂ ശരി എന്നാ ശരി റ്റാൻസ് കഴിയുമ്പോഴേ പോരണേ ശരി എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അത് അത് ഇന്ന് ഗസ്റ്റില്ല പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു അതല്ല ഞാൻ ഡാൻസ് ഡ്രസ് ഇടാതെ വന്നത് എന്റെ സാറ് ഗസ്റ്റ് ഇന്ന് ഗസ്റ്റ് ഇല്ലാഫോ ഗസ്റ്റ് ഇല്ലാത്തോണ്ട് സ്റ്റാഫിനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു ഇവളാരസ്റ്റ് ഉള്ളപ്പോ ഡാൻസ് കളിക്കാൻ വരുന്ന കുട്ടിയാ ഇപ്പോഴോ എന്താണോ ഇറങ്ങി പോയോ ഏ അല്ല ആളില്ലാത്ത നേരത്തെ ഇവളെയും വിളിച്ചു കേറ്റിന്റെ ഓ നിന്നോട് ഇനി പ്രത്യേകം ക്ഷണിക്കണമായിരിക്കും ഇങ്ങോട്ട് കേറി എന്നെ അങ്ങോട്ട് കേട്ടണ്ടി വിളിച്ചു കേട്ടോ Ah boa. Vega bro.